അങ്ങനെ ഒടുക്കം ഓലാഗ്രഹിച്ച ആ ദിവസം വന്നെത്തി.
അവരുടെ ആഗ്രഹം മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും കാത്തിരുന്നത് ഞങ്ങളുടെ സ്വന്തം Sharook ആൻഡ് Sahlaയുടെ കല്യാണം. ഇവൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ തൊട്ടേ എനിക്ക് ബേജാറായിരുന്നു. വേറൊന്നുമല്ല കേട്ടോ, നാട്ടിൽ വരാൻ പറ്റുമോ, ലീവ് കിട്ടുമോ, കൂടാൻ പറ്റുമോ. ഒമാനിൽ വന്നതിന് ശേഷം നാട്ടിലെനിക്ക് വേണ്ടപ്പെട്ട കുറേ പ്രോഗ്രാംസും കല്യാണമൊക്കെ മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഷാരൂഖിൻ്റെ കല്യാണം കൂടുന്ന വലിയ ആഗ്രഹമായിരുന്നു. മിക്കവാറും കല്യാണത്തെക്കാളും എക്സൈറ്റിംഗ് ആയിരിക്കും അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്. ഞങ്ങളിതുപോലെ ഒരുമിച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് കുറേ കാലമായിട്ടുണ്ട്. സ്കൂൾ ടൈമിലായിരുന്നു മിക്ക വീക്കെൻഡ് വെക്കേഷനൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നത്. കോളേജ്, ജോലി, കല്യാണം അങ്ങനെയൊക്കെ ആയപ്പോൾ പലരും പലയിടത്തായി. ഞങ്ങളുടെ ടീം മുഴുവൻ ഇല്ല കേട്ടോ ഇപ്പോഴും. പിന്നെന്താ, പുതിയ മെമ്പേഴ്സ് ഇപ്പം ടീമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്കിനി ഇന്നത്തെ പ്രധാന പരിപാടിയിലോട്ട് പോവാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അക്കാന കോനമര മക്കാവ് വിട്ട നബി പക്കാ മദീന തണവായ് ഹാരേതും എത്തിടുക ഈറാറുമൊത്ത ഷഹർ ബാരാർ പൊറുത്ത പിറകെ.
അപ്പോൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കല്യാണത്തലേന്നത്തെ സ്പെഷ്യൽ നെയ്ച്ചോറും ബീഫ് കറിയാണ് അടുത്തത്. എല്ലാ വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ബാക്കിയൊക്കെ ഇനി അടുത്ത പാർട്ടിൽ.
അക്കാന.